Hello guys, this is me Super. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. അപ്പോൾ ഞാൻ ഈ 2024 മെയ്യിൽ ഒരു നിഞ്ച 300 ബൈക്ക് വാങ്ങിയിരുന്നു. ആ ബൈക്ക് ഒരു റീസെൻ്റായിട്ട്, അതായത് ഒക്ടോബർ 5-ാം തീയതി എനിക്കൊരു accident സംഭവിച്ച് ആ വണ്ടി ഇപ്പം ഷോറൂമിലാണ്. അപ്പോൾ ഒരു ഇൻഷുറൻസിൻ്റെ കാര്യമാണ് നിങ്ങളോട് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് പുതിയ ബൈക്ക്, മോട്ടോർ സൈക്കിൾ എടുക്കാൻ പോകുന്നവർ നിർബന്ധമായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. നിങ്ങൾക്കിനി എടുക്കാൻ പ്ലാനില്ലേലും അല്ലെങ്കിൽ ഭാവിയിൽ എടുക്കാനുള്ള പ്ലാനുമായിട്ട് നടക്കുന്നവരാണേലും നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് പുതിയ വണ്ടി, പ്രത്യേകിച്ച് മോട്ടോർ സൈക്കിൾ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് റെക്കമെൻഡ് ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും വേണം. എന്നിട്ട് ഇതിൻ്റെ ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എനിക്ക് ഈ ഒരു സംഭവത്തെപ്പറ്റി അറിയത്തില്ലായിരുന്നു, എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. അതായത് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വണ്ടി എടുത്തു. മെയ് 29-നാണ് വണ്ടി എടുക്കുന്നത്. പുതിയ ബ്രാൻഡ് ന്യൂ നിഞ്ച 300 ആണ് ഞാനെടുത്തത്. അപ്പോൾ ആ വണ്ടിക്ക് ഞാൻ insurance എടുത്തത് വെളിയിൽ നിന്നാണ്. ന്യൂ ഇന്ത്യയുടെ ഇൻഷുറൻസാണ്. 10 കൊല്ലമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് insurance എടുത്തത്. അപ്പോൾ insurance എടുത്തത്, അതായത് ഞാൻ കുറച്ച് നേരത്തെ വണ്ടിയുടെ നോൺ ക്ലെയിം ബോണസൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് ശകലം ഇൻഷുറൻസിൻ്റെ പൈസ കുറച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ സാധാരണ പോലെ തന്നെ ഒരു കൊല്ലത്തെ പ്രീമിയവും ബാക്കി 4 കൊല്ലത്തെ തേർഡ് പാർട്ടിയും വെച്ചിട്ടാണ് insurance കവറേജ്. അതാണ് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാണ്. ഏറ്റവും ടോപ്പായിട്ടുള്ള ഇൻഷുറൻസാണ്. അത് വേണമെങ്കിൽ നമുക്ക് ഓരോ കൊല്ലവും എക്സ്ട്രാ ഇച്ചിരി പൈസ കൊടുക്കുകയാണെങ്കിൽ ഓരോ കൊല്ലവും അത് ബാക്കിയുള്ള 4 കൊല്ലം നമുക്കത് ഫുൾ കവറാക്കി മാറ്റാനും പറ്റും. അപ്പോൾ ഈ accident സംഭവിച്ചു, അതായത് അപ്രതീക്ഷിതമായിട്ടൊരു accident ആയിരുന്നു. അത് സംഭവിച്ചു. accident സംഭവിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ടും ഡൗൺ ആയിപ്പോയി. കാരണം ആ വണ്ടിയുടെ ആ ഒരു കോലവും ഒക്കെ കണ്ടപ്പോഴത്തേനും എനിക്ക് ഭാഗ്യം കൊണ്ട് ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ പറ്റിയുള്ളൂ. പക്ഷെ വണ്ടി കണ്ടപ്പം നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ, ഇപ്പം നമ്മൾ ആശിച്ച് മോഹിച്ചൊരു വണ്ടി ആ ഒരു കോലത്തിൽ കണ്ടപ്പോഴത്തേനും ഭയങ്കരമായിട്ടും ഡൗൺ ആയിപ്പോയി. അപ്പം എത്രയും പെട്ടെന്ന് ഇത് പണി തീർക്കണം, അതായത് വണ്ടി തിരിച്ച് നമുക്ക് കാണാതിരിക്കാനൊക്കെയുള്ള ഒരു ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എത്രയും പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ കേസിനൊന്നും പോയില്ല. അതായത് അതിനെപ്പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പുള്ളിയോട് ചെന്നിട്ട് ചോദിച്ചു, പുള്ളിക്കും കേസ് കൊടുക്കാൻ താല്പര്യമില്ല, എനിക്കും കേസ് കൊടുക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ നേരെ ചെന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഒരു റിക്കവറി വാൻ വിളിച്ചിട്ട് വണ്ടി ഷോറൂമിലെത്തിച്ചു. ഷോറൂമിലെത്തിച്ചിട്ട് അതിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഷോറൂമിൽ ചെന്നിട്ട് ഇൻഷുറൻസിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ചെയ്തു കൊടുത്തപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ടാങ്കിന് വല്ല ചളുക്കമുണ്ടോ? ഞാൻ പറഞ്ഞു, ടാങ്കിന് ഫ്രണ്ട് കിറ്റ് ഹെഡ്ലൈറ്റ് അങ്ങനെയെല്ലാം പൊട്ടിപ്പോയി, ടാങ്ക് വലിയ കാര്യമായിട്ട് വലിയ ചളുക്കം ഒന്നും ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ടാങ്ക് ചളുക്കം ഉണ്ടെങ്കിൽ ചിലപ്പം ചേസ് ബെൻഡാവാൻ ചാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏയ് അങ്ങനെയൊന്നുമില്ല, ചെറിയ ഫ്രണ്ട് കിറ്റും ഷോക്കും എല്ലാം മാറണം, അത്രേ കാണത്തുള്ളൂ, ചേസ് ബെൻഡാവാനുള്ള സാധ്യതയില്ലെന്ന് ഞാനിങ്ങനെ വിശ്വസിച്ചു. പക്ഷേ എസ്റ്റിമേഷൻ വന്നപ്പം എൻ്റെ കണ്ണ് തള്ളിപ്പോയി. 5,05,000 രൂപയാണ് എസ്റ്റിമേഷൻ വന്നേക്കുന്നത് വണ്ടിക്ക് ഫുള്ളായിട്ട്. അതായത് ചേസ് ഫ്രണ്ട് ഭാഗം ഫുള്ള്, ചേസിൻ്റെ അത് ഹെഡിൻ്റെ തലയുടെ അവിടെ നിന്ന് താഴോട്ടുള്ളത് മണ്ടയിലോട്ടുള്ളതും ഫുള്ള് സാധനം, സൈലൻസറിൻ്റെ മഫ്ലർ, ബെൻഡ് പൈപ്പില്ല, ബാക്കിയെല്ലാ ഭാഗം. പിന്നെ ബാക്കിലുള്ള ടാങ്കിൻ്റെ അവിടുന്ന് പുറകോട്ട് വലിയ വിഷയമില്ല. ടാങ്കിനൊരു ചെറിയ ചളുക്കമുണ്ട് സത്യം പറയുകയാണെങ്കിൽ, അത് അതിനകത്ത് ഉൾപ്പെടുത്തിയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ചേസിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ്, ഏകദേശം 2.5 ലക്ഷം രൂപയെങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് റേറ്റ് കൂടി കയറിപ്പോയത്. അപ്പം ഈ ഞാൻ പറഞ്ഞ് വീണ്ടും ഞാനൊന്ന് പുറകോട്ട് പോവാണ്. insurance എടുക്കുന്ന സമയത്ത്, അതായത് വണ്ടിയുടെ പൈസ എല്ലാം അടച്ചു, അപ്പം insurance എടുക്കാൻ വേണ്ടി, അതായത് വെളിയിൽ നിന്നാണല്ലോ insurance എടുക്കുന്നത്. അപ്പോൾ എന്നെ ഷോറൂംകാർ വിളിച്ചിട്ട് പറഞ്ഞു insurance എടുത്തിട്ട് അതിൻ്റെ സാധനം PDF അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇൻഷുറൻസിൻ്റെ പൈസയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ ഒരു അറിയാവുന്നൊരു ചേട്ടൻ തന്നെയാണ്, പുള്ളി ഇൻഷുറൻസും ഒക്കെ എടുത്ത് തന്ന് ഷോറൂമുകാർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഷോറൂമിൽ നിന്ന് തന്നെ ഷോറൂമിലുള്ള അജിൻ എന്ന് പറയുന്ന ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ ഏതായാലും ഫുൾ കവർ ഏറ്റവും സാധനം ടോപ്പ് സാധനം എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ RTI എന്ന് പറയുന്ന സ്കീമും കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞു. ഓൾറെഡി insurance എടുത്തു, അതായത് രാവിലെ insurance എടുത്തു, ഉച്ചയായപ്പോഴാണ് ഷോറൂമിന് കൊടുക്കുന്നത്. അപ്പോൾ ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടാണ് ഈ പറയുന്നത്. ഉച്ചയായി. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ബ്രോ RTI? അതെന്ന് പറഞ്ഞാൽ റിട്ടേൺ ടു ഇൻവോയ്സ് എന്ന് പറയുന്നൊരു സ്കീമാണ്. അതും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ ഇൻ കേസ് വണ്ടിക്ക് ടോട്ടൽ ലോസ് പോലത്തെ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നമ്മൾ വണ്ടിയിൽ സ്പെൻഡ് ചെയ്യുന്ന ഓൾമോസ്റ്റ് 92 സംതിങ് പെർസെൻറ്റേജ് പൈസ, 100 ആണോ 92 95 അങ്ങനെ എന്തോ സംതിങ് ആണ്, ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടും. അതായത് എൻ്റെ വണ്ടിയുടെ പൈസ എന്ന് പറഞ്ഞാൽ 3 ലക്ഷത്തി അമ്പത്തിരണ്ടോ സംതിങ്, 42-ഓ 52-ഓ അങ്ങനെയാണ് എക്സ് ഷോറൂം. അതിനകത്ത് 70,000 സംതിങ് രൂപ റോഡ് ടാക്സും ഇൻഷുറൻസും കൂടെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് 4,52,000 വരുന്നത്. ഞാൻ വെളിയിൽ നിന്ന് insurance എടുത്തുകൊണ്ട് 4,52,000 ആയില്ല, ശകലം കൂടെ കുറയും, 4,40,000 സംതിങ്ങേ വരത്തുള്ളൂ. അപ്പം അത്രയും പൈസ എനിക്കായിട്ടുണ്ട് ഓൺ the road. പക്ഷേ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസിൻ്റെ 5% ഡിപ്രിസിയേഷൻ ചെയ്തിട്ട് എല്ലാ insurance കമ്പനിക്കാരും IDV value ഇടത്തുള്ളൂ. അപ്പം നമ്മുടെ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞാൽ 3 ലക്ഷത്തി നാൽപ്പത്തിയോ നാൽപ്പത്തിരണ്ടായിരുന്നു അമ്പത്തിരണ്ടായിരുന്നു ഞാൻ മറന്നുപോയി. അതിൻ്റെ 5% കുറയ്ക്കുമ്പോഴത്തേനും 3,38,000 IDV value കിടക്കുന്നത്. ആ 3,38,000 പ്ലസ് 5% കൂട്ടിയ എക്സ് ഷോറൂം പ്രൈസ് കിട്ടും. ഞാൻ മറന്നുപോയി, അതാണ് അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ 3,38,000 രൂപയാണ് IDV value ഇട്ടേക്കുന്നത്. അതിൻ്റെ 90% എങ്ങാണ്ടേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി 5,05,000 രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ക്ലെയിം വണ്ടിയുടെ പൈസയെക്കാട്ടും മുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ഏതായാലും ഇനിയിപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല, അത് ടോട്ടൽ ലോസിലോട്ട് മാറിപ്പോകും. അപ്പോൾ ഞാൻ ആ RTI എന്ന് പറയുന്ന സാധനം എടുക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഏകദേശം 4,50,000 അല്ലെ ഒരു 4,30,000 രൂപയിൽ എനിക്ക് ഇൻഷുറൻസുകാർ തന്നേനെ. ഇപ്പം എനിക്ക് കിട്ടാൻ പോകുന്ന പൈസ എന്ന് പറഞ്ഞാൽ 3,38,000 രൂപ. അതായത് സത്യം പറയുകയാണെങ്കിൽ എല്ലാ കാശും കൂടെ കൂട്ടുക, വണ്ടി എടുത്തതിൻ്റെ ഫുള്ള് ചിലവെല്ലാം കൂടെ നോക്കുവാണെങ്കിൽ ഞാൻ അടച്ച ഡൗൺ പേയ്മെൻറ്റ്, അതായത് മൂന്നര ലക്ഷം രൂപ ഞാൻ ഫിനാൻസാണ് ഇട്ടേക്കുന്നത്. അതിലിപ്പം അടച്ചടച്ച് ഏകദേശം മൂന്ന് സംതിങ് ആയിട്ടുണ്ട് ഇപ്പോൾ. അതായത് അടച്ച ഡൗൺ പേയ്മെൻറ്റ്, ഇത്ര നാൾ അടച്ച EMI, പിന്നെ വണ്ടിക്ക് വേണ്ടി ചെയ്ത കുറേ പരിപാടികളുണ്ട്, എല്ലാം കൂടെ ഏകദേശം 1.5 ലക്ഷം രൂപ മുകളിൽ എനിക്കിപ്പം നഷ്ടമാണ്. അതായത് ഇപ്പം കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ നേരെ ഫിനാൻസ് ക്ലോസ് ചെയ്യാൻ മാത്രമേ എനിക്കിപ്പോൾ ഉപകാരപ്പെടത്തുള്ളൂ. അപ്പോൾ ആ ഷോറൂമിൽ നിന്ന് എന്നോട് പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഇൻഷുറൻസിൻ്റെ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നപോലെ എന്നോട് ഷോറൂമിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് RTI എന്ന് പറഞ്ഞ സാധനം എടുക്കാൻ. എനിക്ക് അന്നേരം അറിയത്തില്ല അതിനെപ്പം അതിൻ്റെ ഒരു ഉപയോഗം കാര്യങ്ങൾ എന്താ സ്കീം എന്താണെന്നൊന്നും അന്നേരം അറിയത്തില്ല. അന്നേരം ഞാൻ പറഞ്ഞു, ചേട്ടാ അതൊന്ന് എടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ടോപ്പ് നോച്ച് സാധനമാണ് ഇത്, നമുക്ക് ശരിക്കും ഇൻഷുറൻസുകാർ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമാണ്. അതായത് നമ്മൾ ഇത്രയും രൂപയുടെ വണ്ടി എടുക്കുമ്പോൾ അതിന് ഇന്ന പോലൊരു എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എടുക്കുന്ന പൈസ അത്രയും നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ളൊരു കാര്യം ഇൻഷുറൻസുകാരാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്. പക്ഷേ ആ കാര്യം നമുക്ക് ഷോറൂമിൽ നിന്ന് പറഞ്ഞു തന്നു കേട്ടോ. അതൊരു അവരൊരു വലിയൊരു പ്ലസ് പോയിൻറ്റാണ്. എത്ര രൂപയുടെ വണ്ടി എടുത്താലും ഞാൻ പറയുകയാണെങ്കിൽ ഇൻഷുറൻസിൽ RTI ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് കിട്ടും. എനിക്കിപ്പോഴാണ് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നത്. എക്സ്ട്രാ ഒരു 3000 അല്ലെങ്കിൽ ഒരു 2000 രൂപ ഞാൻ സ്പെൻഡ് ചെയ്യുമായിരുന്നേൽ എനിക്ക് ആ വണ്ടിക്ക് മുടക്കിയ ഏകദേശം ഫുൾ എമൗണ്ട് പൈസ എനിക്കിപ്പോൾ തിരിച്ച് കിട്ടിയേനെ. ഇപ്പം എൻ്റെ നഷ്ടം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഒരുപാട് നാൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റൊക്കെ ഒന്ന് ഒപ്പിച്ചത്, ഒരു ചിട്ടി പിടിച്ചത്, 2-3 കൊല്ലത്തെ നമ്മുടെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മളൊരു 1 ലക്ഷം രൂപ ഒപ്പിച്ചത്. അതിനകത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ട് വണ്ടി ഇറക്കിയത് 3.5 ലക്ഷം രൂപ ഫിനാൻസ് വിട്ടിട്ട്. അപ്പം നമുക്ക് എങ്ങനെ ആലോചിച്ചാലും ഭയങ്കര നഷ്ടമാണ്. ആ സാധനം എടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ളൊരു നഷ്ടവും നമുക്ക് സത്യം പറയുകയാണെങ്കിൽ വരത്തില്ലായിരുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും പുതിയ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ, ഞാനിത് മോട്ടോർ സൈക്കിളിൻ്റെ കാര്യത്തിലാണ് ഞാൻ കൂടുതലായിട്ടും പറയുന്നത്. എനിക്ക് കാറിൻ്റെ ഈ ഒരു സ്കീമിനെ പറ്റി അറിയത്തില്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ RTI എന്നുള്ള സംഭവം മസ്റ്റായിട്ട് എല്ലാവരും എടുത്തിരിക്കണം, നിർബന്ധമായിട്ടും എല്ലാവരും എടുത്തിരിക്കണം.
അത് ഞാൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമാണ്. ഏത് വണ്ടിയാണെന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ഇപ്പോൾ ചിലപ്പോൾ 1 ലക്ഷം രൂപയുടെ വണ്ടിയായിരിക്കാം, 50,000 രൂപയുടെ വണ്ടിയായിരിക്കാം, അപ്പോൾ 10 ലക്ഷം രൂപയുടെ വണ്ടിയായിരിക്കും. ഏത് വണ്ടിയാണെങ്കിലും ഈ ഒരു സാധനം നിങ്ങൾ മസ്റ്റായിട്ടും എടുത്തിരിക്കണം. ഒന്നുകൂടെ പറയാം, RTI return to invoice. അതെടുക്കാതെ നിങ്ങൾ ഒരു വണ്ടി എടുത്തേക്കല്ല്. insurance ഇനകത്ത് മസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ love your machine, love yourself, take care, bye bye.